ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എത്ര പഴക്കമുള്ള നരച്ച മുടിയും ഒറ്റ ഒരു മിനിറ്റ് കൊണ്ട് നാച്ചുറലായി തന്നെ കറുപ്പിച്ചെടുക്കാം. അതും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ, നമ്മുടെ മുടിക്കോ തലയോട്ടിക്കോ യാതൊരുവിധ ദോഷവുമില്ലാതെ തന്നെ വളരെ നാച്ചുറലായി കറുപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു നാച്ചുറലായ ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് കൊണ്ട് മുടി നല്ല കരുത്തോടെ കറുപ്പായി വളരാനും സഹായിക്കും. പുതിയ മുടികൾ കിളിർത്ത് വരാനും ഈ ഒരു ഹെയർ ഡൈ സഹായിക്കുന്നതാണ്. കൂടാതെ മിക്കവരുടെയും പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, മുടി വരണ്ട് പൊട്ടുന്നത്, താരൻ, ചൊറിച്ചിൽ, അകാല നര എന്നീ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി വളരെ വളരെ എഫക്റ്റീവായ ഒരു അടിപൊളി ഹെയർ പാക്കും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ എഫക്റ്റീവായ hair pack തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ തലേ ദിവസം രാത്രി കുതിർത്ത് വച്ചിട്ടുള്ളതാണിത്. ഉലുവയിൽ ധാരാളമായി പ്രോട്ടീനുകളും ഇരുമ്പ്, പൊട്ടാസ്യം എന്നീ ധാതുക്കളും ഉലുവയിൽ ധാരാളമായുണ്ട്. ഇത് മുടി നര വരാതെ തടയാനൊക്കെ സഹായിക്കുന്നതാണ്. മുടിക്ക് നല്ല തിളക്കവും മിനുസവും വർദ്ധിപ്പിക്കാനും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ നിർത്താനും ഉലുവയ്ക്ക് സാധിക്കും. മുടി വേരുകളിൽ ചെന്ന് മുടി വളരുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും മുടി ഉള്ളോടുകൂടി വളരാനും താരനകറ്റാനും ഈ ഉലുവ സഹായിക്കുന്നതാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് ഫ്ലാക്സീഡിൻ്റെ ജെല്ലാണ്. ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ഞാൻ എടുത്തത് ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആ ജെല്ല് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുടിക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒന്നാണ് ഫ്ലാക്സീഡ്. മുടിയുടെ കരുത്തും ആരോഗ്യവും നിലനിർത്താൻ അത്യാവശ്യമായ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, ഫൈബർ എന്നിവയെല്ലാം ഈ ഫ്ലാക്സീഡിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, വൈറ്റമിൻ ബി എന്നിവ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മുടി കൊഴിച്ചിൽ അതിവേഗം നിർത്തുകയും മുടിക്ക് നല്ല മിനുസവും തിളക്കവും നൽകുകയും താരനില്ലാതാക്കുകയും അകാല നരയെ തടയുകയും മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനും ഫ്ലാക്സീഡ് സഹായിക്കും. അടുത്തതായി നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ്. ഈ മുരിങ്ങയില നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വളരെ വളരെ നല്ലതാണ്. വൈറ്റമിനുകളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. തലയോട്ടിയുടെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. മുടി വളരാൻ ആവശ്യമായ പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ബീറ്റാ കരോട്ടിൻ, അമിനോ ആസിഡുകൾ, ബയോട്ടിൻ എന്നിവയെല്ലാം തന്നെ ഇതിലുണ്ട്. മുടിയുടെ മെലാനിൻ നിലനിർത്തി മുടി നരയ്ക്കുന്നത് തടയുകയും മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും ഈ മുരിങ്ങയില സഹായിക്കും. അതുപോലെ തന്നെ തലയോട്ടിയിലെ താരനും ചൊറിച്ചിലും ഇല്ലാതാക്കുകയും ചെയ്യും. ഇത് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഈ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കൈപ്പിടി അളവ് മുരിങ്ങയിലയാണ് എടുത്തിട്ടുള്ളത്. ആദ്യമേ നല്ല രീതിയിൽ കഴുകിയിട്ടെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിനോടൊപ്പം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ എടുത്ത് വച്ചിട്ടുള്ള ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ഇതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ നമ്മൾ ഉലുവ കുതിർത്ത വെള്ളം മാറ്റി വയ്ക്കാം. വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ആ ഉലുവ കുതിർത്ത വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ മിക്സി ജാറിലേക്ക് ഉലുവയും ഫ്ലാക്സീഡിൻ്റെ ജെല്ലും അതുപോലെ മുരിങ്ങയിലയുമാണ് ചേർത്തിട്ടുള്ളത്. ഇത് മൂന്നും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്രീമി പോലെ നല്ല ജെൽ ഫോമിലുള്ള ഒരു പാക്കാണിത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. കയ്യിലെടുക്കുമ്പോൾ നല്ല നല്ല സോഫ്റ്റാണ്. നല്ല രീതിയിൽ അരഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു നല്ല ജെൽ പോലെയാണ് ഉള്ളത്. നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. വളരെ എഫക്റ്റീവായ നമ്മുടെ മുടിക്ക് വളരെ ഉപകാരപ്രദമായ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ hair pack തയ്യാറാക്കിയിട്ടുള്ളത്. ഈ മൂന്ന് സാധനവും വളരെ സുലഭമായി തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ hair pack തയ്യാറാക്കിയത്. ഈ മൂന്ന് സാധനവും നമ്മുടെ മുടിക്ക് എത്രത്തോളം ഗുണകരമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ എന്തായാലും കൂട്ടുകാരെല്ലാം ഈ ഒരു hair pack ട്രൈ ചെയ്ത് നോക്കുക. മുടി വരണ്ടിട്ടുണ്ടെങ്കിൽ അത് മാറി നല്ല തിളക്കവും മിനുസവുമായി മാറുകയും മുടി കൊഴിച്ചിലൊക്കെ മാറുകയും താരൻ ചൊറിച്ചിലൊക്കെ മാറ്റി നല്ല മുടി നല്ല കരുത്തോടെ നല്ല കട്ട കറുപ്പോടെ നല്ല കാട് പോലെ വളരാനായിട്ട് ഈ ഒരു hair pack തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. ഈ hair pack നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ജെൽ ഫോമിലുള്ള ഒരു ഹെയർ പാക്കാണിത്. ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇരുപത് മിനിറ്റിന് ശേഷം വേണം ഇത് കഴുകി കളയാൻ. ഷാമ്പു ഉപയോഗിക്കുമെങ്കിൽ മൈൽഡ് ഷാമ്പു ഉപയോഗിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പു അല്പം ഉലുവയുടെ വെള്ളത്തിൽ ഒന്ന് ഡയല്യൂട്ട് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായും കൂട്ടുകാരെല്ലാം ഈ ഒരു hair pack ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ ഒരു യൂസിൽ തന്നെ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് കാണാൻ സാധിക്കും. അപ്പോൾ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുകയും വേണം. അടുത്തതായിട്ട് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള hairdye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ഗ്രാമ്പു വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മുടെ തലയ്ക്കോ തലയോട്ടിക്കോ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു അടിപൊളിയായിട്ടുള്ള ഒരു hairdye ആണിത്. ഡൈ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം പഞ്ഞിയാണ്. ദാ ഈ ഒരു അളവിൽ നമുക്കൊരു പഞ്ഞി എടുക്കാം. അല്പം കട്ടി കുറച്ചിട്ട് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഗ്രാമ്പു വയ്ക്കാം. എന്നിട്ട് ഈ ഗ്രാമ്പു ഈ പഞ്ഞിയിൽ ഇതാ ഇതേപോലെ പൊതിഞ്ഞെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ഗ്രാമ്പു പഞ്ഞിയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊതിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു വിളക്കെടുക്കാം. ഇതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗ്രാമ്പു പൊതിഞ്ഞ പഞ്ഞി മുക്കി വെക്കാം. അതിനുശേഷം ഒരേ അളവിലുള്ള മൂന്ന് ഗ്ലാസ് എടുത്ത് മൂന്ന് വശത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇനി ഈ മൂന്ന് ഗ്ലാസിൻ്റെ നടുവിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള വിളക്ക് വയ്ക്കാം. ഇനി ഈ വിളക്ക് കത്തിക്കാം. വിളക്ക് കത്തിച്ചതിന് ശേഷം ഈ മൂന്ന് ഗ്ലാസിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ മണ്ണിൻ്റെ പാത്രമോ ദാ ഇതുപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ വിളക്ക് കത്തി തീരുന്നത് വരെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഈ വിളക്ക് കത്തി തീർന്ന് ഈ പാത്രം തണുക്കുന്നത് വരെ നമ്മൾ ഈ കൈ കൊണ്ട് ഈ പാത്രത്തിനെ പിടിക്കാൻ പാടില്ല. ഈ സ്റ്റീൽ പ്ലേറ്റിന് പകരം മണ്ണിൻ്റെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ വിളക്ക് മുഴുവൻ തന്നെ കത്തി തീരാറായി. വിളക്കിൽ നിന്നും വരുന്ന കരി മുഴുവൻ തന്നെ നമ്മുടെ ഈ പ്ലേറ്റിൽ കിട്ടിയിട്ടുണ്ട്. കത്തി തീർന്ന് തണുത്തതിന് ശേഷം നമ്മുടെ ഈ പ്ലേറ്റ് എടുത്തപ്പോൾ ദാ ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഗ്രാമ്പുവിൽ നിന്നും വന്നിട്ടുള്ള കരി മുഴുവൻ ഈ പ്ലേറ്റിൽ പിടിച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് കൊണ്ട് ദാ ഇതുപോലെ ചെയ്യുമ്പോഴേക്കും കരി പെട്ടെന്ന് തന്നെ ഇളകി വരും. ഒരു ബൗളിലേക്ക് നമുക്ക് ഈ കരി മാറ്റി വെക്കാം. നമുക്ക് ഒരുപാട് കരി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് ഒരല്പം കരി എടുക്കാം. ആവശ്യത്തിനുള്ള കരി എടുക്കാം. ഒരല്പം മാത്രം മതിയാകും. ഇതിലേക്ക് നമുക്ക് രണ്ട് വിറ്റാമിൻ ഇന്റെ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം ഇതോടൊപ്പം കുറച്ച് കാസ്റ്റർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. കാസ്റ്റർ ഓയിൽ എന്ന് പറയുമ്പോൾ ആവണക്കെണ്ണ, ആവണക്കെണ്ണ കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇപ്പോഴിതാ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. യാതൊരുവിധ കെമിക്കൽസും ചേർക്കാതെയാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കിയെടുത്തത്. ഈ ഹെയർ ഡൈ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടും. ഈ ഹെയർ ഡൈ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. ഇത് അപ്ലൈ ചെയ്ത് ഒരുപാട് നേരം നിൽക്കണമെന്നൊന്നുമില്ല. നമുക്ക് എപ്പോഴാണോ ആവശ്യമുള്ളത് ആ സമയത്ത് മാത്രം കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചാൽ നാച്ചുറലായി തന്നെ നമ്മുടെ നരച്ച മുടിയൊക്കെ കറുത്ത് കിട്ടും. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകി കളയണമെന്നുമില്ല. ഇത് നമ്മൾ നാച്ചുറലായ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇതിൽ ചേർത്തിട്ടുള്ള ഗ്രാമ്പുവും വിറ്റാമിൻ ഇയും കാസ്റ്റർ ഓയിലും എല്ലാം തന്നെ നമ്മുടെ മുടി വളരാനായിട്ട് സഹായിക്കുന്നവയാണ്. മുടി കൊഴിച്ചിൽ മാറ്റുന്നതിനും കൊഴിഞ്ഞ സ്ഥലത്ത് പുതിയ മുടി വളർത്താനും ഗ്രാമ്പു സഹായിക്കും. അതുപോലെ നല്ല സോഫ്റ്റ് ആവാനും സഹായിക്കുന്നത് ഒന്നാണ് ഈ ഗ്രാമ്പു. തലയോട്ടിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് ഗ്രാമ്പു. അപ്പോൾ കൂട്ടുകാരെല്ലാം ഈ ഒരു ഹെയർ ഡൈ കൂടി ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വളരെ എഫക്റ്റീവായ നല്ലൊരു ഹെയർ പാക്കും നല്ലൊരു ഹെയർ ഡൈയുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.